Hello guys, welcome back to Food Stories. Guys, ഇന്ന് നമ്മളുള്ളത് നമ്മളുടെ സ്വന്തം നാടായ തളിപ്പറമ്പിലാണ്. അപ്പം പൊള്ളിച്ചതിന്റെയും അപ്പം മിക്സിന്റെയും നാട്, തട്ടുപീടികയുടെ നഗരം നമ്മളുടെ തളിപ്പറമ്പ്. ഇന്ന് രാവിലെ വീട്ടിലൊക്കെ ഒന്നും ഉണ്ടായിട്ടപ്പാ. അതുകൊണ്ട് നമ്മൾ നേരെ തളിപ്പറമ്പിലേക്ക് ഇറങ്ങി. നല്ല തലച്ചോറ് തന്നെ. ഇതാണ് നമ്മളുടെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അതിനുശേഷം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ആദ്യം ഒരു പ്ലേറ്റ് തലച്ചോറും പിന്നെ ഒരു പ്ലേറ്റ് ബീഫും ഓർഡർ ചെയ്തു. അതിന് വേണ്ടി കഴിക്കാനായി പൊറോട്ടയും ഉണ്ണിയപ്പവും വെള്ളയപ്പവും എല്ലാം ഉണ്ടായിരുന്നു. തലച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം ടേബിളിലേക്ക് എത്തി. പിന്നെ തലച്ചോറിന് 100-ഉം ബീഫിന് 120-ഉമാണ് റേറ്റ്. അങ്ങനെ നമ്മൾ എല്ലാം തിന്നാൻ തുടങ്ങി. തലച്ചോറ് എപ്പോഴും നമ്മൾ കഴിക്കുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ബീഫ് ഇന്നത്തെ ഭയങ്കര ഓർഡറായിരുന്നു. നമ്മൾ നിങ്ങളെ തലച്ചോറ് കഴിക്കാൻ മാത്രമേ പ്രിഫർ ചെയ്യുള്ളൂ. നമ്മളങ്ങനെ ഓരോന്നായി തിന്ന് തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു തലച്ചോറിന്റെ പീസിന്റെ പ്ലേറ്റിലേക്ക് ഇട്ടു. അവിടുന്ന് കൈയിട്ട് ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മെല്ലനെ നെയ്യപ്പം കൂട്ടി ഇങ്ങനെ ബീഫും തലച്ചോറെല്ലാം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ താറാവ് മുട്ടേന്റെ വരവ്. പിന്നെ ഒന്ന് റെസ്റ്റിന് വേണ്ടി താറാവ് മുട്ടയും പിന്നെ കുടിക്കാനായി ബൂസ്റ്റും വാങ്ങി. പിന്നെ ബൂസ്റ്റിന് 25-ഉം ഒരു മുട്ടയ്ക്ക് 20-ഉമാണ്. പിന്നെ തലച്ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ഒരു തലച്ചോറും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് കൂട്ടാനായി പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ട്. തലച്ചോറ് വരാൻ കുറച്ച് ടൈം എടുക്കുന്നു. നിങ്ങൾക്ക് ഇതേപോലെ തലച്ചോറ് കിട്ടുന്ന സ്പോട്ട് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ തലച്ചോറിനായി ഏകാന്ത കാത്തിരിപ്പാണ്. അങ്ങനെ നമ്മൾ തലച്ചോറ് കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ തലച്ചോറ് എത്തിയിരിക്കുന്നു. ഇതാ ഇനി നമുക്ക് കിട്ടുമെന്നറിയില്ല, കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും എടുത്ത് കൊണ്ടുപോയി. ലാസ്റ്റ് എങ്ങനെ ഒരു പീസ് കിട്ടീനി. എന്തായാലും തളിപ്പറമ്പുകാർക്കൊക്കെ സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ chekalis. Taliparamba കപ്പാലത്താണ് സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഫുഡ് അടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്പോട്ടുമായി നാളെ കാണാം. Thanks for watching and bye bye.